ഈശോയെ കുരിശിൽ തറയ്ക്കുന്നു. മധു ആദ്യം ചോദിച്ചത് വിശപ്പുണ്ട്, എന്തെങ്കിലും കഴിക്കാനുണ്ടോ? അയാൾ വേഗം അരി അന്വേഷിച്ചു. അത് കുത്തരിയായിരുന്നില്ല. മധുവിന്റെ ചോര പുരണ്ട വിശപ്പിന്റെ മണമുള്ള ചുവന്ന അരിയായിരുന്നു. തന്റെ കണ്ണിൽ നിന്നും വീണ കണ്ണുനീർ കൊണ്ട് മധു അരി കഴുകി. ദാരിദ്ര്യത്തിന്റെ ചൂടുകൊണ്ട് അരി വേവിച്ചു. ഒട്ടിയ വയറിന് ഇത്തിരി ചോറ് നൽകാൻ മധു വാ തുറന്നപ്പോൾ എവിടെ നിന്നോ വന്ന 1000 കൈകൾ മധുവിന്റെ കൈകളിൽ നിന്നും ചോറ് തട്ടിയെറിഞ്ഞു. മധുവിന്റെ മുഖം നോക്കി. ഒരു ഭാവവുമില്ല. കൈകൾ കെട്ടിത്തരാമോ? ഞാൻ മടങ്ങുന്നു. ഈ മണ്ണ് എന്റെ സ്വന്തമല്ല. എന്റെ ചോറ് തട്ടിക്കളഞ്ഞ കൈകളെ ഈശ്വരൻ എവിടെ വീശണമെന്നും എങ്ങനെ വീശണമെന്നും പഠിപ്പിക്കട്ടെ.